Hello, welcome back to Nezfa vlogs. അപ്പം ഞാനേ Kalyansilksിലെ വെസ്റ്റേൺ വെയേഴ്സ് ആണ് കേട്ടോ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഇവിടെ വെസ്റ്റേൺ വെയേഴ്സിൻ്റെ എന്ന് പറയുമ്പോൾ സൂപ്പർ കളക്ഷൻസ് ആണുള്ളത്. ഈ സൂപ്പർ കളക്ഷൻസ് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ക്വാളിറ്റി സോ സൂപ്പർ, അതെടുത്ത് പറയേണ്ടതുണ്ട്. കാരണം ഓരോ ഡ്രസ്സസിൻ്റെയും ക്വാളിറ്റി എന്ന് പറയണത് വേറെ ലെവലായിരുന്നു കേട്ടോ. അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ, അത്രയും സൂപ്പർബായിരുന്നു ഓരോ ഡ്രസ്സസിൻ്റെയും ക്വാളിറ്റി വൈസ്. ഓക്കെ, അപ്പം ഞാൻ ഓരോരോന്നായിട്ട് നിങ്ങൾക്കടുത്ത് കാണിച്ചു തരാം ഇവിടുത്തെ വെസ്റ്റേൺ വെയേഴ്സ്, അതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കിടിലൻ വീഡിയോസ് ഇനിയും കാണുമെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്തേക്കണേ, കാരണം നിങ്ങൾക്ക് ഇട്ടുടനെ കറക്റ്റ് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ദേ ഇത് നല്ലൊരു ബ്ലാക്ക് കളേർഡ് വെസ്റ്റേൺ ഡ്രസ്സാണ്. ഇതാ ഇതും നല്ല സൂപ്പർബായിരുന്നു കേട്ടോ. ബ്ലാക്കിനകത്ത് ഈ ഒരു വൈറ്റ് കളർ വരുന്നത്. ദാ ഇതാണെന്നുണ്ടെങ്കിൽ ഒരു എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയൊക്കെ റേറ്റ് വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ മെറ്റീരിയൽ സൂപ്പർബാണ്, കണ്ടില്ലേ? എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ദാ ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുണ്ട് വരുന്നത്. സൂപ്പർബായിരിക്കും കേട്ടോ ഇത് ഇട്ട് കഴിഞ്ഞാൽ. ഇത് വൺ തൗസൻഡ് സംതിങ്ങിൻ്റെ റേറ്റ് വരുന്ന ഒരു ഡ്രസ്സാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് കോട്ട് ടൈപ്പ് ഡ്രസ്സാണ്. ഇതും കൊള്ളാം. ഇതും ഒരു വൺ തൗസൻഡ് സംതിങ് വരുന്നത് തന്നെയായിരുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റും വന്നിട്ട്. ഇതിന് ഭയങ്കര റേറ്റ് കുറവാണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളായിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. പക്ഷേ മെറ്റീരിയൽ is so super. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു ക്യൂട്ട് സിമ്പിൾ എന്നുള്ളൊരു മോഡൽ ടൈപ്പ് ആയിരുന്നു. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടില്ല, എൻ്റെ ആ ഒരു ഇതിൽ വെച്ചപ്പോൾ തന്നെ നല്ല ഗ്ലാമറല്ലേ കാണാൻ. ഇത് വന്നിട്ട് താഴോട്ടൊരു ലെയർ ടൈപ്പൊക്കെ ആയിട്ട് വരുന്ന മോഡലാണ്. ചില കുട്ടികൾക്ക് ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു മോഡൽ. ഇത് വന്നിട്ട് ഫ്രണ്ട് പോർഷനാണ് ഇത്. ഇതിൻ്റെ ബാക്ക് വരുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു വർക്ക് കാണില്ല. ഇതാ ഇതാണ് ഇതിൻ്റെ ബാക്കിലെ ലുക്ക് എന്ന് പറയുന്നത്, ബാക്ക് ലുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. അതിൽ ഞാൻ ആ രണ്ട് കളേഴ്സ് കാണിച്ചു തന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്നതാണ് അതിൻ്റെത്. ഇത് ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു കേട്ടോ അതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതാ ഇതൊക്കെ തന്നെ ഇവിടെയുള്ള വെസ്റ്റേൺ വെയേഴ്സ് ആണ്. ഈ ഒരു black colour is so super. ഇത് സെവൻ നയൻറ്റി നയൻ റുപ്പീസിന് വരുന്ന സ്ലീവ്ലെസ് ഐറ്റം ആണ്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് വാങ്ങിച്ചിട്ട് എന്ത് അടിപൊളിയായിരിക്കും. ഞാൻ ഇത് പിടിച്ച് കാണിച്ചു തരുന്നത് ഇതിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ. അത്രയും നല്ല അടിപൊളി ക്വാളിറ്റി ഇതായിരുന്നു കേട്ടോ. അതാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഓക്കെ, നല്ല നല്ല വെസ്റ്റേൺ ടോപ്സ്. ഇതിനാണെങ്കിൽ one thousand four hundred and forty nine rupees ആയിരുന്നു. ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ ഷോർട്സ് ഇന്നലെ ഈവനിങ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക.
ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അതിൽ ക്ലിപ്സ് കാണിച്ചു തരുന്നുണ്ട്. ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഇതാ ഈ ഒരു കോട്ട് ഇതൊക്കെ വരുന്നതാ ഇതാണ് കേട്ടോ നമ്മൾ ഇടുമ്പോഴുള്ള ആ ലുക്ക്. ആ സ്റ്റോളൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ നല്ല കിഡിലൻ സ്റ്റോൾസ് അവൈലബിൾ ആണ് കേട്ടോ. സ്റ്റോൾസിൻ്റെയൊക്കെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഇങ്ങനെ സ്റ്റോൾസൊക്കെ ആയിട്ട് Stylish ആയിട്ട് ഒരു സ്പെക്സ് ഒക്കെ വെച്ചാൽ സൂപ്പർബായിരിക്കില്ലേ നമ്മളെ കാണാനായിട്ട്. യെസ്, കിഡിലൻ ലുക്കായിരുന്നു കേട്ടോ. ഓക്കെ, ഇതും വന്നിട്ട് വൺ തൗസൻഡ് സംതിങ് തന്നെ റേറ്റ് വരുന്നതാണ്. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. ഇതും ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? അയ്യോ, നമ്മൾ ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ ഇതേപോലെ ഒരു സ്പെക്സ് ഒക്കെ വെച്ചിട്ട് നല്ല കിഡിലൻ ലുക്കിൽ പോകാന്ന് വെച്ചാൽ അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് സ്പെക്സ് എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. ഇവിടെ നല്ല സ്പെക്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, വീഡിയോയുടെ ലാസ്റ്റ്. ഓക്കെ, ഇനി ഇത് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഇതിൻ്റെ ആ കൈയുടെ ആ ഒരു ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള ഡ്രസ്സസ് ആയിരുന്നു. ഇത് വന്നിട്ട് one thousand one hundred and forty nine റുപ്പീസാണ്. ഈ ഒരു Dress വാങ്ങാതെ വന്നതിന് എനിക്ക് എൻ്റെ മോളുടെ കയ്യിൽ നിന്ന് നല്ല വഴക്ക് കിട്ടി. കാരണം ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയതാ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഉമ്മിക്ക് എന്ത് രസമുണ്ടായിരുന്നു, വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വഴക്ക് പറഞ്ഞു എന്നെ കേട്ടോ. ഓക്കെ, ഇത് അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. ബ്ലാക്ക് കളറൊക്കെ തന്നെ ഉണ്ടായിരുന്നു. സ്റ്റോൾസൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു കളറിൻ്റെ കൂടെ ഇട്ട് ആ സ്റ്റോളൊക്കെ സൂപ്പർബായിരുന്നു. ഇതിൻ്റെ മെറ്റീരിയലാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇത് വന്നിട്ട് വൺ തൗസൻഡ് സംതിങ് തന്നെ റേറ്റ് വരുന്ന മുകളിലെ ഇലാസ്റ്റിക് ടൈപ്പാണ്. അപ്പം നമ്മുടെ ബോഡിക്ക് ആ ഒരു ഇതനുസരിച്ചിട്ട് തന്നെ കിടക്കും കേട്ടോ. അപ്പോൾ കാണാനായിട്ടൊരു സ്പെഷ്യൽ ലുക്കായിരിക്കും വരുന്നത്. ഇനി ഞാൻ കുറച്ച് ക്രോപ്പ് ടോപ്സ് കാണിച്ചു തരാം. ഇത് ട്രൈ ചെയ്തിട്ട് ഞാൻ സ്കേർട്ടിനോടൊപ്പം ഇട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. സോ അത് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നേരത്തെ കാണിച്ച സിക്സ് ഹൺഡ്രഡ് ആൻഡ് സംതിങ്, ഇത് four hundred and something rate വരുന്നതുമാണ്. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് നല്ല അടിപൊളി മോഡൽസ് ആണ് കേട്ടോ. ഇതൊരു സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങോ six hundred and something, okay seven ninety nine റുപ്പീസിൻ്റെ ആണ് കേട്ടോ. ഇത് വന്നിട്ട് സൂപ്പർബാണ്. ഞാൻ ഇത് സ്കേർട്ടിനോടൊപ്പം ട്രൈ ചെയ്യുന്ന വീഡിയോ ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആ ലുക്ക് എങ്ങനെയാണെന്നുള്ളത്. എഡിറ്റ് ചെയ്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പോൾ ക്രോപ്പ് ടോപ്സിൻ്റെ നല്ല നല്ല മോഡൽസ് ഉണ്ട്. ഇതൊരു സ്റ്റോൺ വർക്ക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് one eight hundred and ninety nine rupees ആണ് കേട്ടോ. ഒരു സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ട് ഫ്ലോറൽ ടൈപ്പ് ഒക്കെ വരുന്നത്. കംപ്ലീറ്റ് സ്റ്റോൺ ആണ് കേട്ടോ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ റേറ്റ് എയ്റ്റ് ഹൺഡ്രഡ് ആൻഡ് സംതിങ്ങേ ഉള്ളൂ. പിന്നെ ഇത് സ്ലീവ് മോഡൽസ് വരുന്നതാണ് കേട്ടോ. Six hundred and forty nine rupees ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ അയ്യോ ഒരു രക്ഷയില്ല, സൂപ്പർ മെറ്റീരിയലാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നല്ലതായിട്ട് സെലക്ട് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മുടെ കോട്ടൺ വന്നിട്ട് സ്ലീവ്ലെസ് ആയിട്ടാണ്. സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. S seven forty nine V നെക്കൊക്കെ കൊടുത്തിട്ട് ഒരു കോട്ടൻ്റെ ഒരു സൂപ്പർബായിരുന്നു. ഇതിൻ്റെ പല കളേഴ്സും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല നല്ല സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് അക്കോബർ ടൈപ്പാണ് കേട്ടോ ഇതിലെ വർക്ക് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് ആണിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് ഭയങ്കര ക്യൂട്ട് ലുക്കാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല ക്യൂട്ട് ലുക്കാണ്. കുറേ നല്ല ക്രോപ്പ് ടോപ്സ് ഉണ്ട്. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതും ഞാൻ സ്കേർട്ടിനകത്തോട്ടിട്ട് സ്കേർട്ടുമായിട്ടിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ അപ്പോൾ കാണിച്ചു തരാവേ ഇതിൻ്റെ ആ ഒരു ലുക്ക്, ആ ഒരു ഫ്ലവറും ആ മോഡലൊക്കെ എങ്ങനെയാണ് നമ്മൾ സ്കേർട്ടിനകത്തോട്ടാണെങ്കിലും ജീൻസിനോടൊക്കെ ആകുമ്പോഴായാലും ഇടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. സോ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതിനകത്ത് ആ ലുക്ക് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല, സോ സോറി. ഓക്കെ, എന്തായാലും ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വൈറ്റ് കളറിനകത്ത് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തത് സൂപ്പർബായിരുന്നു കേട്ടോ. നല്ല നല്ല മോഡൽസ്, അടിപൊളി. ഇച്ചോ ഉമ്മയൊക്കെ വെച്ചിട്ട് ഇതേ ഇരിക്കുന്നതിൽ. ഓക്കെ, സൂപ്പർ അല്ലേ, നല്ല രസമുണ്ട്. ആ ഒരു പ്രിൻറ്റഡ് ആ ഒരു ഇത് നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് റേറ്റ് അതിൻ്റെത് തൊള്ളായിരത്തി സംതിങ്ങോ അങ്ങനെ എന്താണ്ടായിരുന്നേ റേറ്റ്. ഇത് വന്നിട്ട് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടേതാണ്. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നത്. കൊള്ളാമല്ലോ, ഇതൊക്കെ സൂപ്പർബായിട്ടുണ്ട്. ഇത് ഞാൻ സ്കേർട്ടിനാ സ്കേർട്ടിനോടൊപ്പം ഇട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. ഫൈവ് നയൻറ്റി നയൻ റുപ്പീസാണ് റേറ്റ് വരുന്നത്. കിഡു ലുക്കാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ കണ്ടേക്കണേ എല്ലാവരും. ഇനി വന്നിട്ട് ദാ ഇതൊക്കെ അടിപൊളി മോഡൽസ് ആയിരുന്നു കേട്ടോ. ഇത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഈ ഒരു ഇതിൻ്റെ റേറ്റ്. ഇത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഈ ഒരു ബ്ലാക്ക് കളർ വന്നിട്ട്. ദാ ഇത് സൂപ്പർബായിരുന്നു, ചെറിയ പഫ് കൈയൊക്കെ കൊടുത്തിട്ടുള്ളത്. ഫൈവ് നയൻറ്റി നയൻ റുപ്പീസ് ആണെന്ന് തോന്നുന്നു കേട്ടോ. Yes, five ninety nine rupees. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ ഒരു ബോർഡർ ബോട്ടം വർക്കൊക്കെ സൂപ്പർബായിരുന്നു. ഇതൊക്കെ സ്കേർട്ടിനോടൊപ്പം അല്ലെങ്കിൽ ജീൻസിനോടൊപ്പം ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അയ്യോ എൻ്റെ മക്കൾസേ സൂപ്പർബായിരിക്കും കേട്ടോ. നിങ്ങൾ കോളേജ് സ്റ്റുഡൻസിന് അടിപൊളി ലുക്കായിരിക്കും ദാ ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ. ഇതൊരു ത്രെഡ് വർക്ക് വരുന്ന അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെയാണ്. ഈ ഒരു മെറ്റീരിയലിനകത്ത് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത് സൂപ്പർബാണ്. ഈ ഒരു മെറ്റീരിയൽ ഇപ്പോഴത്തെ ട്രെൻഡുമാണ്. Then ഈ ഒരു floral type one thousand something ആണ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാരീസും ചുരിദാസും ഒക്കെ ചെയ്ത സമയത്ത് ഈ ഒരു ഫ്ലോറൽ ടൈപ്പ് ഇപ്പോഴത്തെ ട്രെൻഡി ഐറ്റം ആണോ എന്നുള്ളത്. എല്ലാത്തിലും, അതായത് ചുരിദാറിലും എല്ലാം തന്നെ ഈ ഒരു ഫ്ലോറൽ മോഡൽ ഇപ്പം ഇറങ്ങുകയാണ് കേട്ടോ. ഓക്കെ, ഇതും നല്ല സൂപ്പർബായിരുന്നു കേട്ടോ, നല്ല ലുക്കായിരുന്നു ഇതും. ഇനി വന്നിട്ട് സ്കേർട്ട്, കുറച്ച് സ്കേർട്സും പലാസോസും ഞാൻ കാണിച്ചു തരാം. അതായത് നല്ലൊരു മെജന്ത കളറ് നല്ല സ്കേർട്ടായിരുന്നു. ദാ ഇതിൽ ഇതിൻ്റെ അറ്റത്തുള്ള ആ ഒരു ഇത് കാണാൻ നല്ല ക്യൂട്ടായിരുന്നു അല്ലേ, കൊള്ളാം അല്ലേ, എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, ഇത് പലാസോസ് ആണ് കേട്ടോ. പലാസോയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം. അത് ഞാൻ ഷോർട്സിൽ എന്താണ് ആ സ്കേർട്ടിനോടൊപ്പം ചെയ്തു എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ അതിനകത്ത് ഞാൻ ദാ ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. സോ ഞാൻ ആ ലുക്ക് നിങ്ങൾക്ക് ഷോർട്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ വീഡിയോ വരുമ്പോൾ മിസ്സാക്കരുത് കേട്ടോ. ഇതിൻ്റെ ലുക്സൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആക്ച്വലി അത് എഡിറ്റ് ചെയ്യേണ്ടതായിരുന്നു എന്നുള്ളത് എനിക്ക് ഇത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തോന്നിപ്പോയി. ബട്ട് അത് എഡിറ്റ് ചെയ്യാൻ ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ആ പലാസോ. പിന്നെ നല്ല നല്ല സ്കേർട്ട് ഐറ്റംസ് ഉണ്ട്. നല്ല സ്കേർട്ട് ഐറ്റംസ് എന്ന് വെച്ചാൽ poly skirt items. Okay, five forty nine റുപ്പീസൊക്കെയാണ് സ്കേർട്സിനൊക്കെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഫൈവ് ഫോർട്ടി നയൻ മാത്രമല്ല, ആദ്യം കാണിച്ചതിനാണ് ഫൈവ് ഫോർട്ടി നയൻ. ബാക്കിയുള്ളതിൻ്റെ റേറ്റ് ഞാൻ നോക്കിയില്ല കേട്ടോ. അപ്പം എനിക്ക് അതിൻ്റെ റേറ്റ്സ് അറിയാൻ വയ്യ. ഫസ്റ്റ് ഞാൻ കാണിച്ച സ്കേർട്ടിന് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് ആയിരുന്നു. ഇതിൻ്റെ വില ഞാൻ നോക്കിയിരുന്നു, ഫോർ ഫോർട്ടി നയൻ റുപ്പീസ് ആയിരുന്നു. നല്ല സ്കിൻ, നമ്മുടെ ആ ഒരു ബോഡിയോടൊപ്പം നല്ല ആ ഷേപ്പ് ചെയ്ത് കിടക്കുന്ന ടൈപ്പ് ആയിരുന്നു കേട്ടോ ആ ഒരു സ്കേർട്ട് വന്നിട്ട്. നല്ല സ്കേർട്സിൻ്റെ കളക്ഷൻ. ഇതിനൊരു എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആയിരുന്നു, ക്വാളിറ്റി കിഡിലായിരുന്നു കേട്ടോ. ഓക്കെ, ഇതും അതുപോലത്തെ ആയിരുന്നു. ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു ഇതും ഇതും കൊള്ളാം. ഇതിൻ്റെ വർക്കും സൂപ്പർ. ഇതാ ഇത് സൂപ്പർബായിരുന്നു കേട്ടോ. ഇത് അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി. വൺ തൗസൻഡ് സംതിങ് ആയിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇതാണ് ലുക്ക്. അയ്യോ, ഒരു പാർട്ടിക്കൊക്കെ ഇതാ ഈ ഒരു സ്റ്റോൾസൊക്കെ, ഇവിടുത്തെ സ്റ്റോളാണ് കേട്ടോ ഇത്. അടിപൊളിയായിരിക്കും. ഇതും സ്പെക്സും ഒക്കെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ അയ്യോ ക്യൂട്ട് ലുക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ തന്നെ വേറെ മോഡൽസാണ് ഇതാ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ തന്നെ. പക്ഷേ ആ ഒരെണ്ണം ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ബിലോ വൺ തൗസൻഡ് റേറ്റിനും ഈ ഒരു മോഡൽ ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. മറന്നുപോയി കേട്ടോ, അതുകൊണ്ടാണേ. കാരണം ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. ഇത് വന്നിട്ട് വൺ തൗസൻഡ് സംതിങ് റേറ്റ് ആണ് വരുന്നത്. One thousand three ninety nine ninety or ninety nine അതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളായിരുന്നു. ഇതും നല്ലൊരു ക്യൂട്ട് വൺ ആയിരുന്നു കേട്ടോ. ഇതും അതേപോലെ ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുള്ളതാണ്. അതാ കണ്ടില്ലേ, കയ്യിലും ആ ഒരു ബോട്ടം പോർഷനിലാണ് ആ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വന്നിരിക്കുന്നത്. ഇത് വന്നിട്ട് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ഒരു ക്യൂട്ട് വൺ. ഓക്കെ, ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വാവ്, ഇത് സൂപ്പർ അല്ലേ, അടിപൊളി. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ പറയണ്ട, സൂപ്പർ ക്വാളിറ്റി. ഞാൻ എടുത്തു പറയണുണ്ട്, ഇവിടുത്തെ ഓരോ വെസ്റ്റേൺ വെയർസിൻ്റെയും ക്വാളിറ്റി ഭയങ്കരമാണ് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൂപ്പർബായിരുന്നു കേട്ടോ. നല്ല കളക്ഷൻസ് കേട്ടോ ഇവിടെ ഉള്ളത് വെസ്റ്റേൺ വെയർസിൻ്റെ. നിങ്ങൾ മിസ്സാക്കരുത് കല്യാണിലെ ഈ ഒരു കളക്ഷൻസ്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. എല്ലാം ഒന്നും എനിക്ക് എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൽ തന്നെ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളതിൻ്റെ ഇത് മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഒരുപാട് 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 ടൈപ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മൾ ഇഷ്ടപ്പെടുന്ന ആക്ട്രസ് ഒക്കെ ഇടുന്ന സീരിയലിൽ ഇടുന്ന ടൈപ്പ് മോഡലാണ് കേട്ടോ ഇത്. വൺ തൗസൻഡ് സംതിങ് ആയിരുന്നു ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ അതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സീരിയലിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അതിൽ ഇതാ ഈ ഒരു ടോപ്പ് ഇട്ടിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പല കളേഴ്സാണിത്. ഓക്കെ, വൺ തൗസൻഡ് സംതിങ് ആണ് റേറ്റ് വരുന്നത്. സൂപ്പർബാണ്. നമ്മുടെ ബോഡിയോടൊപ്പം ചേർന്ന് ഇങ്ങനെ കിടക്കുക. എനിക്ക് തോന്നുന്നു നമ്മുടെ ബിഗ് ബോസിലെ എന്താണ് നന്ദന അല്ലേ, ആ കുട്ടിയും ഈ ആ ഒരു Dress ഇട്ടിട്ട് റീൽസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതും അതേപോലെ നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഞാൻ അധികം അങ്ങനെ ഇടാത്തത് കൊണ്ട് കുറച്ച് അതിൻ്റെ ഫ്രണ്ട് പോർഷൻ എനിക്ക് കറക്റ്റ് കാണിച്ചു തരാൻ പറ്റിയില്ല കേട്ടോ. ഓക്കെ, then ഇത് വന്നിട്ട് അധികം റേറ്റ് ഒന്നുമില്ല. ഫോർ ഫോർട്ടി നയൻ റുപ്പീസേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്. ബോഡി ഷേപ്പിനനുസരിച്ചിട്ടുള്ളതാണ്. ഒരു ക്യൂട്ട് വൺ ആണ് കേട്ടോ. ഓക്കെ, ഇത് നല്ല നല്ല ക്രോപ്പ് ടോപ്സിൻ്റെ ഇതാ ഒരു കളക്ഷൻസ് ആണ് ഇതാ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. കണ്ടില്ല, അടിപൊളി അല്ലേ? ഓക്കെ, ഇത് വന്നിട്ടൊരു ലൈറ്റ് കളറായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപയാണെന്ന് തോന്നുന്നത് എൻ്റെ ഓർമ്മയിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ചിലതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ മറന്നുപോയി കേട്ടോ. ഓക്കെ, അപ്പം ഈ ഒരു റേറ്റ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഇതാ ഈ ഒരു പ്രിൻറ്റഡ് വൺ ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ ഒരു ബ്ലാക്ക് കളറും ഉണ്ട്. ത്രീ ഹൺഡ്രഡ് ആൻഡ് സംതിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ റേറ്റ്. കാരണം ഈ ഒരു പ്രിൻറ്റഡ് പലർക്കും ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു റേറ്റേ ഉള്ളൂ എന്നാണ് കേട്ടോ എൻ്റെ ഓർമ്മ. ഇതൊക്കെ ടു ഓ ഇതെത്രയാണ്? ടു നയൻറ്റി അല്ല, ത്രീ ഫോർട്ടി നയൻ റുപ്പീസിൻ്റെ ആണ് കേട്ടോ ഇത്. ഓക്കെ, ഇതാണ് ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെത് വരുന്നത്. ഇതിൻ്റെ പല കളേഴ്സും ഉണ്ട്. ദാ ഈ ഒരു കളറും എല്ലാം ടു നയൻറ്റി നയൻ റുപ്പീസിന് തന്നെയാണ് കേട്ടോ. ഇത് വരുന്നത് ത്രീ ഫോർട്ടി നയൻ ആണെന്ന് തോന്നുന്നു. അല്ല, ഇത് ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ആണ്. ഓക്കെ, ത്രീ ഫോർട്ടി നയൻ വരുന്നത് ദാ ഈ ഒരു ക്രോപ്പ് ടോപ്പിനാണ്. നല്ല നല്ല ക്രോപ്പ് ടോപ്സ് ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ത്രീ ഫോർട്ടി നയൻ ആണ്. ഇത് നമ്മുടെ സോഡാടെ അടപ്പിൻ്റെ ആ ഒരു മോഡൽ അല്ലേ, കൊള്ളാം അല്ലേ? ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു. ഇതൊക്കെ ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ് കേട്ടോ. ഇതാ ഈ ഒരു കളക്ഷൻസ് ഒക്കെ തന്നെ. അപ്പം നല്ല ലോ റേറ്റിനും ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ ക്രോപ്പ് ടോപ്സ് ഒക്കെ തന്നെ.
ഇത് ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസ് വരുന്നതാണ്. ക്യൂട്ട് ആണ് അല്ലേ? ഓക്കെ, അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ വെസ്റ്റേൺ കളക്ഷൻസ് ഒക്കെ? അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞു ഇവിടെ ലോട്ട്സ് ഓഫ് കളക്ഷൻസ്, ഇത്രയും കളക്ഷൻസ് വെസ്റ്റേൺ വെയർസിന് വേറെ ഏതെങ്കിലും ഷോപ്പിലുണ്ടോ എന്നുള്ളത് ഡൗട്ടാണ്. കാരണം അത്രയേറെ കളക്ഷൻസ് ആണ് ഇവിടെ വെസ്റ്റേൺ വെയർസിനുള്ളത്. ഇനി ഞാൻ സ്പെക്സ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു ഇവിടുത്തെ. ദാ നിങ്ങൾ തന്നെ നോക്കിക്കേ, എന്ത് ക്യൂട്ട് സ്പെക്സ് ആണല്ലേ ഇവിടെ ഉള്ളത്. അടിപൊളിയാണ്. എനിക്ക് വെച്ച ആ ബ്ലാക്ക് കളറൊക്കെ നല്ല ക്യൂട്ടായിരുന്നില്ലേ? അതാണ് ഇവിടുത്തെ സ്പെക്സ് കളക്ഷൻ സൂപ്പർബാണ് കേട്ടോ. ദാ ഇതൊക്കെയാണ്. അപ്പം ഞാൻ നിങ്ങളെ ഇതും കൂടി കാണിച്ചു തരാതെ വീഡിയോ വൈൻഡപ്പ് ചെയ്താൽ ശരിയാവില്ലല്ലോ. കാരണം ഞാൻ സ്പെക്സ് ഒക്കെ വെച്ച് വീഡിയോ ചെയ്തിട്ട് അത് എവിടെ നിന്നൊന്നും കൂടി നിങ്ങൾ അറിയണ്ടേ. ഓക്കെ, നമ്മുടെ കല്യാണിൽ അത്രയും നല്ല സ്പെക്സിൻ്റെ കളക്ഷൻസ് ആണുള്ളത്. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് നിങ്ങൾ കാണിച്ചു തരാം. ദാ നോക്കിക്കേ, കണ്ടില്ലേ, നല്ല ക്യൂട്ട് വേണമല്ലേ, ക്യൂട്ട് ലുക്ക്. ഓക്കെ, എനിക്ക് ക്യൂട്ടായിട്ടാണ് തോന്നിയതും എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. ഓക്കെ, നമ്മുടെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ ഏറ്റവും വലുത്. ഓക്കെ, അതാ ഇതൊക്കെ കണ്ടില്ലേ, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി. ഓക്കെ, നല്ല രസമുണ്ട്. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ നേരം ഞാനിങ്ങനെ വെച്ചോണ്ടായിരുന്നു, കാരണം എനിക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ടു. ഉമ്മ അയ്യോ മതി, ഇനി അടുത്ത ഗ്ലാസ് വെക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ കേട്ടില്ല. ദാ ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ടല്ലേ, അടിപൊളി. അയ്യോ എന്താ ലുക്ക് അതിനകത്ത്, സൂപ്പർ. എൻ്റെ മോനുണ്ടായിരുന്നെങ്കിൽ എന്നെ കൊണ്ട് ഇതെല്ലാം വാങ്ങിച്ചേനായിരുന്നു. ഉഷാറാണ് കേട്ടോ. ഓക്കെ, എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ സ്പെക്സ് ഒക്കെ വെച്ച് വീഡിയോ ഒക്കെ ചെയ്യുന്നത്, വെസ്റ്റേൺ വെയർസ് ഒക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ട എല്ലാവർക്കും. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകില്ലേ ആരും. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാനൊക്കെ എന്തിനാ പിശുക്ക് കാണിക്കുന്നേ, അങ്ങോട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.